ചേർത്തല ജൈനമ്മ തിരോധാനത്തിൽ പ്രതി സെബാസ്റ്റ്യൻ ജൈനമ്മയുടെ സ്വർണം തനിക്ക് വിറ്റുവെന്ന് സ്ഥിരീകരിച്ച് ജുവലറി ഉടമ. വെങ്കടേശ്വർ ജുവലറി ഉടമ സദാശിവന്റെ പ്രതികരണം ന്യൂസ് 18നോട്. സെബാസ്റ്റ്യൻ സ്വർണം വിൽക്കാനെത്തിയത് ജൈനമ്മയെ കാണാതായ ഡിസംബർ 24-നും 30-നും ഇടയിൽ. News 18 big breaking. Venkateshwar ജുവലറിയിൽ സെബാസ്റ്റ്യനുമായി ഇന്ന് തെളിവെടുപ്പ് നടത്തിയേക്കും. ന്യൂസ് 18 big exclusive. ദുരൂഹത പെരുകുന്ന ചേർത്തലയിലെ സ്ത്രീകളുടെ തിരോധാനം. ഓരോ ദിവസവും പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ചേർത്തലയിൽ നിന്ന് മറ്റൊരു സ്ത്രീയെ കൂടി കാണാതായെന്ന് പരാതി. തിരുവിഴ സ്വദേശി സിന്ധു എന്ന ബിന്ദുവിനെ കണ്ടെത്താൻ അന്വേഷണം വീണ്ടും തുടങ്ങി പോലീസ്. മകളുടെ വിവാഹത്തിന് 2 മാസം ശേഷിക്കെ അമ്പലത്തിലേക്ക് പോയ ബിന്ദു തിരികെ വന്നില്ലെന്ന് ബന്ധുക്കൾ. സെബാസ്റ്റ്യൻ സ്ഥിരം കുറ്റവാളിയെന്ന് ഉറപ്പിച്ചു പോലീസ്. അമ്മ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സിനിമാ ലോകത്ത് വിവാദങ്ങൾ പെരുകുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥി കുക്കു പരമേശ്വരന്റെ കൈവശമുണ്ടെന്ന് പൊന്നമ്മ ബാബു പറഞ്ഞ മെമ്മറി കാർഡിൽ എന്താണെന്ന ചർച്ച സജീവം. സൂപ്പർ താരങ്ങൾക്കെതിരായ തെളിവുകളാണെന്ന ഒരു വിഭാഗം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ടെന്ന് പ്രചരിക്കപ്പെട്ട പേരുകളെ ചൊല്ലിയും താരങ്ങൾക്കിടയിൽ ചർച്ചയും വിവാദവും. കുക്കു പരമേശ്വരനെതിരെ നടി ഉഷ. മെമ്മറി കാർഡിലുള്ളത് കാട്ടി പലരെയും കുക്കു ഭീഷണിപ്പെടുത്തിയെന്ന് ഉഷ ന്യൂസ് 18നോട്. അമ്മ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ വന്നയാളെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു. ഉഷയുടെ പ്രതികരണം ന്യൂസ് 18നോട്. സിനിമാ നയം രൂപീകരിക്കാൻ സർക്കാർ സംഘടിപ്പിക്കുന്ന സിനിമാ കോൺക്ലേവിന് തിരുവനന്തപുരത്ത് തുടക്കം. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ കോൺക്ലേവ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മോഹൻലാലും സുഹാസിനിയും ഉദ്ഘാടന ചടങ്ങിലെ അതിഥികൾ. 2 ദിവസത്തെ കോൺക്ലേവിൽ നടക്കുക ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലുള്ള ചർച്ചകളും നയരൂപീകരണവും. നിമിഷ ആക്ഷൻ കൗൺസിലിന് യമനിലേക്ക് പോകാൻ കേന്ദ്രത്തിന്റെ അനുമതിയില്ല. കേന്ദ്ര സംഘത്തെയും അയക്കില്ല. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ തീരുമാനം ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷ പരിഗണിച്ച്. നിമിഷയുടെ മോചനത്തിൽ മധ്യസ്ഥർ നടത്തുന്ന നിർണായക ചർച്ച ഇന്ന്. ധർമ്മസ്ഥല കൂട്ടക്കൊലപാതകത്തിൽ പരാതി പിൻവലിക്കാൻ സാക്ഷിയായ ശുചീകരണ തൊഴിലാളിയെ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണം. പരാതി SIT അംഗം മഞ്ജുനാഥ ഗൌഡയ്ക്കെതിരെ. പരാതിയില്ലെന്ന് സാക്ഷിയെ ഭീഷണിപ്പെടുത്തി വീഡിയോ ചിത്രീകരിച്ചെന്ന് ഉന്നത ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പരാതിയുമായി ബന്ധുക്കൾ. ഇന്ന് പരിശോധന ഉണ്ടാകുമോ എന്ന കാര്യത്തിലും അനിശ്ചിതത്വം. ധർമ്മസ്ഥലയിൽ കുഴിച്ചുമൂടിയ രഹസ്യങ്ങൾ ഇനി ലോകത്തിനറിയാം. വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന് ബെൽത്തങ്ങാടി കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കർണാടക ഹൈക്കോടതി റദ്ദാക്കി. കണ്ടെത്തിയ മനുഷ്യാസ്ഥികൾ ഒന്നിലേറെ ആളുകളുടേതാണെന്ന് സംശയം. കൊലപാതക പരമ്പര ഉണ്ടായെന്ന വാദം ബലപ്പെടുന്നു. ശാസ്ത്രീയ അന്വേഷണം തുടരുന്നു.
കലാഭവൻ നവാസിന്റെ ആകസ്മിക നിര്യാണത്തിൽ ഞെട്ടൽ മാറാതെ സിനിമാ ലോകം. കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം തുടങ്ങി. ആലുവയിൽ പൊതുദർശനം. മലയാളിയെ കുടുകുടെ ചിരിപ്പിച്ച നവാസ് വിട പറഞ്ഞത് ഇന്നലെ രാത്രി. മരണം ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ കുഴഞ്ഞു വീണ്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ ജാമ്യ ഹർജിയിൽ ബിലാസ്പൂർ NIA കോടതിയുടെ ഉത്തരവ് ഇന്നുണ്ടാകും. ജാമ്യം നൽകുന്നതിനെ പൂർണ്ണമായും എതിർക്കാതെ പ്രോസിക്യൂഷൻ. മതപരിവർത്തന കുറ്റം നിലനിൽക്കില്ലെന്ന് ജാമ്യാപേക്ഷയിൽ വാദം. കന്യാസ്ത്രീകൾ അറസ്റ്റിലായിട്ട് ഇന്ന് 9 ദിവസം. MLA-മാരായ ചാണ്ടിയുമ്മനും അൻവർ സാദത്തും ഛത്തീസ്ഗഡിൽ. നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് മലയാളി പാസ്റ്റർക്കെതിരെ രാജസ്ഥാനിൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസ്. രാജസ്ഥാൻ പോലീസ് കേസെടുത്തത് ഇടുക്കി കട്ടപ്പന സ്വദേശിയായ തോമസ് ജോർജിനെതിരെ. VC നിയമനത്തിൽ ഗവർണറും സർക്കാരും വീണ്ടും നേർക്കുനേർ. സർക്കാരിനെ വകവയ്ക്കാതെ ഗവർണർ മുന്നോട്ട്. ചർച്ചയിൽ നിന്ന് പിന്മാറി മന്ത്രിമാർ. സുപ്രീം കോടതിയെ സമീപിക്കാനും നീക്കം. കേരള സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് റൂം തുറക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയ VCയുടെ നടപടിക്കെതിരെ പ്രതിഷേധം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം പുറത്തറിയിച്ച ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ വൈകാതെ നടപടി ഉണ്ടാകുമെന്ന് സൂചന. ആരോഗ്യവകുപ്പ് നീക്കത്തിന് പിന്നിൽ ഹാരിസിന്റെ പ്രസ്താവനകൾ ദോഷം ചെയ്തെന്ന വിലയിരുത്തൽ. നടപടിയെടുത്താൽ അംഗീകരിക്കില്ലെന്ന നിലപാടിൽ KGMCTA. ഉപകരണങ്ങൾ കാണാതായെന്ന വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ പോലീസിനെ കൊണ്ട് അന്വേഷണത്തിനും നീക്കം. വിദഗ്ധ സമിതി റിപ്പോർട്ട് തള്ളി ഡോക്ടർ ഹാരിസ്. ആറന്മുളയിലെ പെയ്ഡ് വള്ളസദ്യയിൽ നിന്ന് പിന്മാറി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. നടപടി ക്ഷേത്രത്തിനുള്ളിൽ ദേവസ്വം ബോർഡ് വള്ളസദ്യ നടത്തുന്നത് ആചാര ലംഘനമാണെന്ന പള്ളിയോട സേവാ സമിതിയുടെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ. എതിർപ്പുയർത്തി ഹിന്ദു സംഘടനകളും. ബുക്ക് ചെയ്തവർക്ക് പണം തിരികെ നൽകാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗത്തിൽ തീരുമാനം. കോഴിക്കോട് പശുക്കടവ് പോങ്ങാട് മലയിൽ പശുവിനെ മേയ്ക്കാൻ പോയി കാണാതായ സ്ത്രീ വനത്തിൽ മരിച്ച നിലയിൽ. ബോബിയുടെ മൃതദേഹം കണ്ടെത്തിയത് ഇന്നലെ രാത്രിയോടെ. സമീപത്ത് പശുവിന്റെ ജഡവും. ദുരൂഹതയുണ്ടെന്ന് പോലീസ്. വീട്ടുജോലിക്കാരിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ ജനതാദൾ നേതാവ് പ്രജ്വൽ രേവണ്ണയുടെ ശിക്ഷാവിധി ഇന്ന്. പ്രജ്വൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത് ജനപ്രതിനിധികൾക്കെതിരായ കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതി.